അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ മുർസൽ ഇബ്രാഹിം അവരുടെ ഹദ്റത്തിനാണുള്ളത്. അവരുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഖുതുബ് സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളും തങ്ങളുടെ കൂടെയുള്ള മറ്റു ശുഹദാക്കളുമായി അന്നത്തെ കാലത്ത് ദീനി പ്രബോധത്തിനായി ഏർവാടിയിലെത്തുകയും ഏർവാടിയും പരിസരത്തും പാണ്ടിപ്പടയുമായി യുദ്ധം ചെയ്യുകയും ഷഹീദാവുകയും ഷഹീദായതിനു ശേഷം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലം ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. കുറേ നാളുകൾക്കു ശേഷം ഏകദേശം മുന്നൂറോളം വർഷത്തോളമാണ് എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷമാണ് മഹാനായ നല്ല ഇബ്രാഹിം അഥവാ മുജാവിർ എന്നറിയപ്പെടുന്ന പണ്ഡിതൻ അന്നത്തെ കാലത്തെ സൂഫി വര്യൻ അവിടെ സ്വപ്നം കൊടുക്കുകയും ആ സ്വപ്നത്തിലൂടെ മഹാനായ ഈ സൂഫി വര്യൻ അവിടെ എത്തുകയും അതിനുശേഷം ആ സ്ഥലവും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം അവിടെ ദുആ ചെയ്യുകയും അപ്പോഴാണ് അന്നത്തെ കാലത്തെ രാജാവിന് സന്താന ഭാഗ്യങ്ങളില്ലാതെ സന്താനമില്ലാതെ അവിടെ എത്തിച്ചേരുകയും അങ്ങനെ മഹാനായ നല്ല ഇബ്രാഹിം അവറുകൾ അവിടെ ഇരുന്ന് ദുആ ചെയ്യുകയും ആ ദുആയ്ക്ക് ഉത്തരം കിട്ടുകയും അവർക്ക് സന്താനഭാഗ്യം പിന്നെ ഉണ്ടാവുകയും അങ്ങനെ സന്താനഭാഗ്യം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവർ എന്ത് സമ്മാനം വേണമെന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള ആ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം വേണമെന്ന് പറയുകയും അങ്ങനെ ഒരു കുതിര ഓടുകയും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കർ ഓടി നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കർ ഈ രാജാവ് മഹാനവറുകൾക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. ഈ പറയപ്പെട്ട നല്ല ഇബ്രാഹിം അഥവാ മുജാവർ എന്ന വലി സൂഫി വര്യനവറുകളുടെ ഫാദറാണ് ഈ മുർസൽ ഇബ്രാഹിം അവറുകൾ.
അതുകൂടി ചേർത്തില്ലേ അങ്ങനെ. എന്നിട്ട് അത് ഇതാണ് ഇതിന്റെ ബാക്ക് വെച്ചത്, ഇതിന്റെ മേലത്തെ ഇതിന്റെ ബാക്ക്.
അവറുകളുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത് മായംകുളം ദർഗയിൽ നിന്ന് ഒന്നര കിലോമീറ്ററിന് മുകളിലായി വരുമ്പോൾ
മതി മതി, അത്ര മതി.
വലത് സൈഡിലാണ്. അതായത് സയ്യിദത്ത് അപ്പാവലി ദർഗ കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തായി വലത് സൈഡിലാണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. പെട്ടെന്ന് ആരും തന്നെ കാണാൻ കഴിയില്ല, കാരണം കുറച്ച് ഉള്ളിലായിട്ടാണ് വല സൈഡിലായിട്ടുള്ളത്. ആ വരുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ മായംകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരും. മുർസൽ ഇബ്രാഹിം അഥവാ നല്ല ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ഫാദർ മുർസൽ ഇബ്രാഹിം അവർക്കുള്ള ദർഗ ചോദിച്ചാൽ മതി. അള്ളാഹ് ഇന്ന ഔലിയാ അല്ലാഹു ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു അലിന് ചേർന്നവനാവുന്നു ഔലിയാക്കൾ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മഹത്തുക്കളെ ഹദ്റത്തിൽ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇവരുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട് എല്ലാവിധ മുസീബത്തും നമ്മളുടെ എല്ലാവരുടെയും മാറ്റിത്തരുമാറാകട്ടെ. എല്ലാവർക്കും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിൽപ്പെട്ട മുഴുവൻ പേരുടെയും സകല ഔലിയാക്കളുടെയും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.
Amar Ah, Sabir bhai.
അസ്സലാമു അലൈക്കും.